സമയം 3:20 കഴിഞ്ഞിട്ട് 2 മിനിറ്റ്. വിശക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ലോണം വിശക്കുന്നുണ്ട്. രാവിലെ തന്നെ ഒരു 1.5 ദോശയും കഴിച്ചിട്ട് നേരെ ഒന്ന് കൂത്തുപറമ്പ് ടൗണിൽ പോയതാണ്. ആടുന്നൊരു വീഡിയോ ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പരിപാടിയിൽ ഒറ്റക്കായതുകൊണ്ട് തന്നെ കുറച്ചധികം സമയം എടുത്തിന് ആ പരിപാടി തീർക്കാൻ. എന്നിട്ട് നേരെ കണ്ണൂർ ടൗണിലോട്ടാണ് കേട്ടാ വന്നത്. ഇന്ന് കുറച്ച് കനത്തിൽ തന്നെ എന്തെങ്കിലും കഴിക്കേണ്ടി വരും കേട്ടാ. വയർന്ന് എന്നെല്ലാം പറഞ്ഞിട്ടുള്ള ഒച്ചയെല്ലാം കേൾക്കുന്നുണ്ട്. നല്ലോണം പൈസ ചിലവില്ലാണ്ട് കുറച്ച് ഹെവി ആയിട്ടുള്ള ക്വാളിറ്റി ഫുഡ് കഴിക്കാനുള്ളൊരു ഓഫർ ഉണ്ടെങ്കിൽ അത് നമ്മൾ പരമാവധി ഉപയോഗിക്കണ്ടേ, അല്ലേ? അതല്ലേ അതിൻ്റെ ഒരു ശരി. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ കയറിയത്. സ്ഥലം ഏതാണെന്ന് കണ്ണൂരുകാർക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ഇനി മനസ്സിലായവർ മനസ്സിലാടെ വെച്ചോ, മനസ്സിലാവാത്തവർ ബേജാറൊന്നും വേണ്ട. വീഡിയോ കഴിയാനാകുമ്പോഴത്തേക്കും ഞാൻ പറഞ്ഞുതരാം. അപ്പം കണ്ണൂരിലെ എൻ്റെ ഫേവറേറ്റ് ഫ്രൈഡ് ചിക്കൻ സ്പോട്ടിലാണ് ഇപ്പം ഞാൻ വന്നിട്ടുള്ളത്. ഇവർ ഈ ചിക്കൻ കഴുകാനെല്ലാം ഉപയോഗിക്കുന്ന വെള്ളമെല്ലാം ഉണ്ടല്ലോ, നല്ല ഫിൽട്ടർ ചെയ്ത വെള്ളമാണെന്നൊക്കെയാണ് അവരെന്നോട് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യം ആ വെള്ളം എടുക്കുന്ന സീനെല്ലാം കാണിച്ചത്. അങ്ങനെ ചിക്കനെല്ലാം കഴുകിയിട്ട് ഇനി ബ്രെഡിങ്ങിനുള്ള സീനാണ്. അത് ആ മൈദപ്പൊടി മാത്രമാണോന്നറിയില്ല, അവരെന്തെങ്കിലും സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് എല്ലാം ഉണ്ടാവും. അതിൻ്റെ അകത്തോട്ട് ചിക്കൻ ഇട്ടിട്ട് നല്ലപോലെ അങ്ങോട്ട് ബ്രെഡിങ് ഇതാ ഇങ്ങനെ അങ്ങോട്ട് ചെയ്തേ. എന്നിട്ട് ഇതാ രണ്ട് രണ്ട് പീസായിട്ട് ഇങ്ങനെ എടുത്ത് ഒന്ന് കുടഞ്ഞ ശേഷം അത് ഈ ചൂട് തിളക്കുന്ന എണ്ണയിലോട്ട് ഇതാ ഇങ്ങനെ, അല്ല എണ്ണ തിളക്കുന്നില്ല, ആ ഇട്ടേരാൻ തിളക്കുക, ആ തിളക്കുന്ന എണ്ണയിലോട്ട് അങ്ങോട്ട് ഇട്ടേ. ഇവരെല്ലാ ദിവസവും ഓയിൽ ഡ്രെയിൻ ചെയ്യും കേട്ടോ. അതായത് ഓരോ ദിവസവും ഇവർ ഫ്രഷ് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. ചില ഫ്രൈഡ് ചിക്കൻ ഷോപ്പിലെല്ലാം നല്ല ക്വാളിറ്റി ഓയിൽ എന്നൊക്കെ പറഞ്ഞിട്ട് 3-4 ദിവസമൊക്കെയാണ് ഒരേ ഓയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആ ഫ്രൈഡ് ചിക്കൻ പെർഫെക്റ്റ് ആയിട്ട് ഫ്രൈ ആയിട്ട് വരാൻ ഏകദേശമല്ല കറക്റ്റായിട്ട് 14 മിനിറ്റ് എടുക്കും. അപ്പോൾ ഇത്തവണ ഞാനിവിടെ വരാനുള്ള കാരണോ, ഈ വീഡിയോ തുടങ്ങുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ചുരുങ്ങിയ ചിലവിൽ നല്ല ക്വാളിറ്റി ഹെവി ആയിട്ടുള്ള ഫുഡ് കഴിക്കാനുള്ളൊരു വകുപ്പ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളത് മാക്സിമം ചൂഷണം ചെയ്യേണ്ടേന്നല്ലോ. അതുതന്നെയാണ് സംഗതി. ഇവിടെ കുറച്ച് അടിപൊളി ഓഫേഴ്സ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അത് കഴിച്ചുകൊണ്ട് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. ഉച്ച സമയം പിന്നെ അത്യാവശ്യം ബഡ്ജറ്റ് റേറ്റും ആയതുകൊണ്ട് തന്നെ കുറേ സ്കൂൾ കുട്ടികളൊക്കെ ഉണ്ട് ഇവിടെ. നമ്മളൊക്കെ ഈ കാലഘട്ടത്തിൽ 3 റുപ്യ 50 പൈസക്ക് മുട്ടപ്പപ്സും പിന്നെ 2 റുപ്യക്ക് 8 പാൽഗോവയും തേനുണ്ടെല്ലാം കഴിച്ചിട്ടാണ് നടന്നത്. ഊഫ്, കാലം പോയൊരു പോക്കേ. അപ്പോൾ എൻ്റെ ആ ഫ്രൈഡ് ചിക്കനെല്ലാം റെഡി ആകുമ്പോഴത്തേക്കും ഞാൻ ഇപ്പുറത്ത് ഇവരുടെ കെഫേന്ന് ഒരു വിത്തൗട്ട് അല്ല ഒരു ക്യാപ്പച്ചീനോ പറഞ്ഞ് പഞ്ചസാര ഇടാത്ത, പിന്നെ അതിൻ്റെ അകത്ത് മുക്കി കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ആൽമണ്ട് ക്രുസോണ്ടും പറഞ്ഞേ. എന്നിട്ടതിതാ ദിങ്ങനെ അങ്ങോട്ട് കഴിച്ച്. ആ ആൽമണ്ട് ക്രുസോണ്ട് അടിപൊളിയായിരുന്നേ. പിന്നെ ആ കോഫി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനിയും ഏകദേശം ഒരു 8 മിനിറ്റ് എടുക്കും പോലും കേട്ടോ ഞാൻ ഓർഡർ ചെയ്ത എൻ്റെ ഐറ്റംസ് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുവരെ പിടിച്ച് നിൽക്കാൻ എന്നെ കൊണ്ട് എന്തായാലും പറ്റൂല. അങ്ങനെ ഞാനൊരു ഹോട്ട് ചോക്ലേറ്റും കൂടെ അങ്ങോട്ട് പറഞ്ഞേ. ആ ചൂട് ചോക്ലേറ്റ് നല്ലപോലെ ഇളക്കിയിട്ട് ഊതി ഊതി കുടിക്കുമ്പോഴത്തേക്കു ഞാൻ ഓർഡർ ചെയ്ത എൻ്റെ ആദ്യത്തായിട്ട് ഇങ്ങോട്ട് എത്തി കേട്ടോ. അതാ ആ കുട്ടികളെല്ലാം നോക്കുന്ന ഇത് മൊത്തം ഇയാൾക്ക് കയറ്റാനാണോ എന്ന്. എൻ്റെ ഒരു പോളിസി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിക്കുന്നുണ്ടെങ്കിൽ വയർ നിറയെ കഴിക്കണം, അല്ലെങ്കിൽ പിന്നെ കഴിക്കാൻ നിൽക്കാൻ പാടില്ല. അപ്പോൾ ആ ഓർഡർ സെർവ് ചെയ്യുന്ന കണ്ടിട്ട് അതിൻ്റെ അകത്തുണ്ടായിരുന്ന 2-3 കുട്ടികൾ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, നിങ്ങൾ refillyourtummy അല്ലേന്ന്. എന്നിട്ട് ഞാൻ പറഞ്ഞ അതേന്ന്. അപ്പം അവർ പറഞ്ഞു നിങ്ങളെ വീഡിയോ കണ്ടിട്ടാണ് ഞാനിവിടെ വരാൻ തുടങ്ങിയെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് കുറേ നേരം സംസാരിച്ചു കേട്ടോ.
അപ്പോൾ അപ്പോഴത്തേക്കും പിള്ളേരുടെ ഓർഡറും സെർവ് ചെയ്ത് അപ്പോൾ ഉടനെ അവരങ്ങോട്ട് പോയി. ഞാൻ പിന്നെ പതുക്കെ ഇവിടുന്ന് അങ്ങോട്ട് കഴിക്കാൻ തുടങ്ങി. ഇനി ഞാൻ ഈ ഓർഡർ ചെയ്ത കോമ്പോൻ്റെ സ്പെഷ്യൽ റേറ്റ് എത്രയാണെന്നറിയാം? വെറും 599 രൂപയാണ്. 4 സ്പൈസി ബൂസ്റ്റർ ലോങ് ബർഗർ ഉണ്ട്, 4 പീസ് ബോൺലെസ് സ്ട്രിപ്സ് ഉണ്ട്, പിന്നെ 4 കോളയുണ്ട്. 350 ml ആണ് കോളേൻ്റെ അളവ്. പിന്നെ ലാർജ് ഫ്രഞ്ച് ഫ്രൈസും ഉണ്ട്. ഏകദേശം 4 പേർക്ക് വയർ നിറച്ച് കഴിക്കാൻ പറ്റുന്ന അത്രയും പോർഷൻ ഉണ്ട് കേട്ടോ. ഇതിവിടുത്തെ ലഞ്ച് ബ്രേക്ക് ഓഫറാണ്. ഇപ്പം പറഞ്ഞ ഓഫർ കൂടാതെ വേറെയും കുറച്ച് ലഞ്ച് ബ്രേക്ക് ഓഫേഴ്സ് ഉണ്ട് കേട്ടോ ഇവിടെ. ഈ ഓഫർ അവൈലബിൾ ആയിട്ടുള്ളത് തിങ്കൾ മുതൽ വ്യാഴം വരെ ഉച്ചയ്ക്ക് 12 മണി മുതൽ വൈകുന്നേരം 4 മണി വരെയാണ്. പിന്നെ ഹോം ഡെലിവറി സർവീസ് ഒന്നും ഇല്ല കേട്ടോ ഈ ഓഫറിലുള്ള ഐറ്റംസ്. അതുപോലെ പാർസലും ഇല്ല, ഇവിടെ വന്നിട്ട് തന്നെ കഴിക്കണം. ആ ലോങ് ബന്നായാലും അതിൻ്റെ ഇടയിലുള്ള ചിക്കൻ സ്ട്രിപ്സ് ആയാലും പിന്നെ ആ സ്പെഷ്യൽ സോസ് ആയാലൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. ചിക്കനൊക്കെ നല്ല സോഫ്റ്റ് ആയിരുന്നു, നല്ല ക്രിസ്പി ആയിരുന്നു കേട്ടോ. അപ്പോൾ അതങ്ങനെ അങ്ങോട്ട് കഴിച്ചതിന് ശേഷം നെക്സ്റ്റ് ഓഫറിലുള്ള ഐറ്റം ഓർഡർ ചെയ്തേ. 149 രൂപയ്ക്ക് ഒരു ക്രഞ്ചി ക്രിസ്പി റാപ്പും പിന്നെ ഒരു 350 ml കോളയാണ് അതിൽ വരുന്നത്. ആ ക്രഞ്ചി ക്രിസ്പി റാപ്പ് ഇവിടുത്തെ എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടാണ് കേട്ടോ. ഇനി 149 രൂപയ്ക്ക് നിങ്ങൾക്ക് കുടിക്കാനൊന്നും വേണ്ട, രണ്ട് ഐറ്റംസും കഴിക്കാനാണ് വേണ്ടെങ്കിൽ ഈ ഓഫറാണ് നിങ്ങൾക്ക് ബെസ്റ്റ്. ഒരു ചിക്കൻ ബർഗറും പിന്നെ അത്യാവശ്യം സൈസുള്ള ഒരു ഫ്രൈഡ് ചിക്കൻ്റെ പീസുമാണ്. ഇവിടുത്തെ ലോങ് ബന്നായാലും ബർഗർ ബന്നായാലൊക്കെ മെക്ഡീന്ന് നമ്മൾ സാധാരണ കഴിക്കുന്ന ആ ബന്നിൻ്റെ ഒരു ഫ്ലേവറും ടെക്സ്ചറും കാര്യങ്ങളൊക്കെ ഇല്ലേ, അതന്നെയാണ് കേട്ടോ സംഗതി. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഫ്രൈഡ് ചിക്കൻ അങ്ങനെ ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള സ്പൈസി ഫ്ലേവറോ അല്ലെങ്കിൽ സ്പെഷ്യൽ മസാലേൻ്റെ ഫ്ലേവറോ ഒന്നുമില്ലേ. പക്ഷേ ഇതിനെ സ്പെഷ്യലാക്കുന്ന സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചിക്കൻ്റെ ഒരു ക്വാളിറ്റിയും സോഫ്റ്റ്നെസ്സും പിന്നെ ആ പെർഫെക്റ്റ് ബ്രെഡിങ്ങും. ഇനി തിങ്കൾ മുതൽ വ്യാഴം വരെ ഇവിടെയുള്ള ലഞ്ച് ബ്രേക്ക് ഓഫറിലെ നാലാമത്തേതും അഥവാ അവസാനത്തേതുമായ ഓഫറും കൂടെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. വെറും 149 രൂപയ്ക്ക് 2 പീസ് ഫ്രൈഡ് ചിക്കനും ഒരു ബന്നും കിട്ടും കേട്ടോ. ഈ ഓഫറിൽ കിട്ടുന്ന ചിക്കൻ പീസ് അല്ലെങ്കിൽ ഫ്രൈഡ് ചിക്കൻ്റെ പീസ് തീരെ ചെറുതാണെന്നൊന്നും വിചാരിക്കണ്ടേ, നോർമൽ സൈസ്ഡ് ഫ്രൈഡ് ചിക്കൻ്റെ പീസ് തന്നെയാണ് ഇവിടുന്ന് കൊടുക്കുന്നത്. അതിനുശേഷം ഞാനൊന്ന് കൈ കഴുകിയേ. കൈ കഴുകിയപ്പോഴാണ് ഞാൻ ഈ ഒരു സംഭവം ശ്രദ്ധിച്ചത് കേട്ടോ. കൈ കഴുകിയപ്പോൾ കയ്യിലെ ആ മെഴുക്കോ അല്ലെങ്കിൽ ഓയിലി ഫീലോ പോകാൻ വേണ്ടിയിട്ട് ഹാൻഡ് വാഷ് ഒന്നും യൂസ് ചെയ്യേണ്ട കാര്യമേ ഉണ്ടായില്ല കേട്ടോ. വെറുതെ ടാപ്പ് വാട്ടറിൽ ഇങ്ങനെ വെച്ചേർന്ന് തന്നെ സംഭവം ക്ലീൻ ആയിന്. അപ്പോൾ അതെല്ലാം അങ്ങനെ അങ്ങോട്ട് കഴിച്ചതിന് ശേഷം വെള്ളിയാഴ്ച ഇവിടെയുള്ളൊരു സ്പെഷ്യൽ ഓഫറുണ്ട്, അതുകൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി തരാം. Crunch and saver offer on Friday എന്നാണ് ഈ ഓഫറിൻ്റെ പേര്. ആക്ച്വലി ഒരു ഓഫറല്ല, 4 ഓഫേഴ്സ് ഉണ്ട് കേട്ടോ ഫ്രൈഡേ. അപ്പോൾ ഈ ഓഫർ വന്നിട്ട് 1100 രൂപയുടെ 10 പീസ് ഫ്രൈഡ് ചിക്കൻ ഇവിടുന്ന് വെറും 549 രൂപയ്ക്ക് വെള്ളിയാഴ്ച കിട്ടുവേ. ചെറിയ പീസ് ഫ്രൈഡ് ചിക്കൻ ഒന്നല്ലേ, വലിയ പീസ് ഫ്രൈഡ് ചിക്കൻ തന്നെയാണ്. ആ 10 വലിയ പീസ് ഫ്രൈഡ് ചിക്കൻ കിട്ടിയ ആ ബക്കറ്റിൽ നിന്ന് ഒരു വലിയ പീസ് ഫ്രൈഡ് ചിക്കൻ ഞാനിങ്ങോട്ട് എടുത്തിട്ട് ആ ഡിസ്പോസിബിൾ പ്ലേറ്റിലാടെ വെച്ചേ. എന്നിട്ട് ചൂട് പോയിനോന്ന് ഒന്ന് നോക്കി ഉറപ്പാക്കിയ ശേഷം ചെറിയൊരു കഷ്ണമല്ല, അത്യാവശ്യം കുറച്ച് വലിയ പീസ് ചിക്കൻ ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തേ. പിന്നെ എക്സ്ട്രാ ആയിട്ട് ഞാനൊരു ഗാർലിക് ഡിപ്പും ഒരു തന്തൂരി ഡിപ്പും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ഓഫറിൽ കിട്ടിയതല്ല, അതിന് എക്സ്ട്രാ പൈസ കൊടുക്കണം. അപ്പോൾ അതിൻ്റെ അകത്ത് രണ്ടിലും മുക്കി, പിന്നെ കോംപ്ലിമെൻ്ററി ആയിട്ട് കിട്ടിയ ഈ കെച്ചപ്പിലും അങ്ങോട്ട് മുക്കിയിട്ട് ഞാനിതിങ്ങനെ അങ്ങോട്ട് കഴിച്ചു നോക്കി കേട്ടാ.
ആ ചിക്കൻ്റെ സോഫ്റ്റ്നെസ്സിനെ കുറിച്ചും പിന്നെ ബ്രെഡിങ്ങിൻ്റെ ആ ഒരു ക്രഞ്ചിനെസ്സിനെ പറ്റിയെല്ലാം എടുത്തു പറയാതിരിക്കാൻ പറ്റുകയില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിന്. പിന്നെ നെക്സ്റ്റ് ഓഫറും കൂടെ ഞാനൊന്ന് പറഞ്ഞുതരാം. 809 രൂപയ്ക്ക് ഇവിടുന്ന് കിട്ടുന്ന 12 പീസ് ചിക്കൻ സ്ട്രിപ്സും 2 ഡിപ്പും ഇവിടുന്ന് ഓഫർ റേറ്റിന് വെറും 449 രൂപയ്ക്ക് കിട്ടുവേ. പിന്നെ ഒരു ഓഫറും കൂടിയുണ്ട്, വെറും 99 രൂപയ്ക്ക് ഒരു ബർഗറും ഒരു വലിയ ഗ്ലാസ് കോളയും കിട്ടുവേ. പിന്നെ ഓഫർ എല്ലാ ദിവസവും ഇല്ല, വെള്ളിയാഴ്ച മാത്രമേ ഉള്ളൂ. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12 മണി മുതൽ പാതിരാത്രി 2 മണി വരെ ഉണ്ട് കേട്ടോ. ഡൈനിങ്ങിനും ടേക്ക് അവേക്കും പിന്നെ ഹോം ഡെലിവറിക്കൊക്കെ ഈ ഓഫർ ബാധകമാണേ. ഈ സ്പോട്ട് റാക്കാണെന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഇനി ഇതിൻ്റെ അകത്തൊരു റാക്ക് കഫേ ഉണ്ട്. അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ മുൻപേ ചെയ്തതാണ്. അത് 24 മണിക്കൂർ ഓപ്പൺ ആണ് കേട്ടോ. അപ്പോൾ സ്പോട്ട് വരുന്നത് കണ്ണൂർ താവക്കര ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള കണ്ണൂർ സെൻട്രൽ മോളിലാണ്. അപ്പോൾ ശരിയെന്ന് പറയാനായിട്ടില്ല. എന്നിട്ട് ഞാൻ നേരെ ഒന്ന് കണ്ണൂർ മാർക്കറ്റിൽ പോയിട്ട് അവിടുന്ന് കുറച്ച് ഓറഞ്ചും പിന്നെ ഒരു കർമോസെല്ലാം വാങ്ങി. കർമോസും അത്ര പോരേനും കേട്ടോ, ഓറഞ്ച് അടിപൊളിയാണ്. അങ്ങനെ അതെല്ലാം വാങ്ങിയിട്ട് വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് ഞാൻ ക്യാപിറ്റൽ മോളിലെ മാക്സിലൊന്ന് കയറിന്. അവിടുന്ന് ഒരു 3 ഷോർട്സ് വാങ്ങിന്. എന്നിട്ട് ഒരു ഷോർട്സും കൂടെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് സെക്യൂറ സെൻറ്ററിലെ മാക്സിലും കയറിന്. അവിടുന്ന് ഞാൻ വിചാരിച്ച സാധനം കിട്ടിയിട്ടില്ല. അപ്പോൾ ശരി.